ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി കഴിഞ്ഞൊരു ആഴ്ചയിലെ ഇതൊരു ഡേ ആണ്. നമ്മുടെ സ്കൂളും മദ്രസും അംഗൻവാടിയും എല്ലാം ഉള്ളൊരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ദോശയാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കി, 2 ദിവസം ഉണ്ടാക്കി, മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ആകുമ്പോൾ ഇക്ക ഉണ്ടാവില്ലല്ലോ, ഞാനും ഫൈസിയും പാതും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം ദോശയൊന്നും വേണ്ട. ദോശയ്ക്കാണെങ്കിൽ ഒരു 4 ദോശ 5 ദോശയ്ക്കല്ലേ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് മാവ് ഉണ്ടാവും കേട്ടോ. ഒരു വട്ടം അരച്ച് വെച്ചാൽ നമുക്കൊരു 3 ദിവസത്തിനൊക്കെ ഉണ്ടാവും. ഒരു ദിവസം രാവിലേക്കും പിന്നെ വൈകുന്നേരത്തേക്കും പിന്നെ പിറ്റേ ദിവസം രാവിലേക്കും അങ്ങനെ ഉണ്ടാവും കേട്ടോ. അതിനനുസരിച്ചാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അങ്ങനെ എല്ലാ ദിവസമൊന്നും മാവല്ല അരി വെള്ളത്തിലിടാൻ എന്താ പറയുക എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതായിരുന്നു നമ്മൾ ഗ്രീൻ പീസും പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു വൈറ്റ് മുട്ട കുറുമ, മുട്ടല്ല ഗ്രീൻ പീസ് കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ നാളായി ഉണ്ടാക്കണമെന്ന് വിചാരിക്കാൻ പറഞ്ഞാൽ വെള്ള കളറിലുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളത് അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പൊട്ടറ്റോ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ സിലു ടോക്സിൻ്റെ വീഡിയോയിൽ കണ്ട ഒരു വീഡിയോ ആണ്, റെസിപ്പിയാണ് കേട്ടോ. കുറേ മുന്നേ കണ്ടതാണ്. അന്ന് തന്നെ ട്രൈ ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ പറ്റില്ല. അപ്പം ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്രീൻ പീസും കടലയും ഒക്കെ വെള്ളത്തിലിടാൻ മറക്കും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇന്നലെ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതാ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് പൊട്ടറ്റോ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തീയൊന്ന് നന്നായിട്ട് കത്തിയ ശേഷം പിന്നെ ഞാൻ അടുപ്പിൽ തന്നെയാണ് ദോശ ഉണ്ടാക്കുന്നത്. അടുപ്പാണെങ്കിൽ ഇന്ന് എന്താണാവോ കത്താൻ ഭയങ്കര മടി, ഊതി ഊതി മടുത്തു മനുഷ്യൻ. അങ്ങനെ ഇതാ നമ്മളെ മാവ് ഇളക്കി ഇതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദോശ ഇതാ ഇടയ്ക്കിൽ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഫൈസിക്കുട്ടി വരുന്നതിൻ്റെ മുന്നേ ദോശ ചുട്ട് വെക്കാച്ചിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആളിങ്ങനെ ചുടാൻ ചുടാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിലിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓൻ വരുമ്പോഴത്തേക്കും ചുടാനുള്ളൊരു പ്ലാനാണ് കേട്ടോ. പിന്നെ ഒരു 4-5 ദോശ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, മാവ് തുള്ളി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ വാതുക്കുട്ടി രാവിലെ അങ്ങനെ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കില്ല, ബ്രേക്ക്ഫാസ്റ്റും. അവൾ അംഗനവാടിക്ക് ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോവുക ചെയ്യുക, സ്നാക്സോ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോവുക ചെയ്യുക കേട്ടോ, അവിടെ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഒരു 9 മണിയൊക്കെ എന്തായാലും ആവും. പിന്നെ 10 മണിയാകുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾക്ക് കഴിക്കാനുള്ളൊരു ഇതുണ്ടാവാറില്ല കേട്ടോ. സമയമുണ്ട്, പക്ഷെ ആൾ കഴിക്കാറില്ല, കൂടുതലും കഴിക്കാറില്ല. കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു കാൽ ഗ്ലാസ് ചായയും പിന്നെ എന്താ പറയുക ഒരു ദോശ അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് വേണ്ടിയുള്ള തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കറണ്ട് പോകുന്നതിന് മുന്നേ.
പിന്നെ ദാ ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ ശേഷം പൈസക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞിട്ട് പിന്നെയാണ് കേട്ടോ നമ്മൾ അരി ഇടാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരും. ഒന്നാമത് കുഴൽക്കിണറത്തെ വെള്ളമാണ്, പിന്നെ റേഷനരിയാണ്, പിന്നെ നല്ല ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വരും. അതുകൊണ്ട് രാവിലെ 7 മണിക്കൊന്നും ഞാൻ ചോറ് വെക്കാറില്ല. ഒരു 8:30 9 മണിക്കാണ് ചോറ് അരി ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 9:30 9:45 9:30 ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ചോറ് വേവും കേട്ടോ. കാരണം പെട്ടെന്നൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചോറ് റെഡിയാവും. അതുകൊണ്ട് നേരത്തെ വെക്കാറില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി എന്താ പറയുക വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ വേഗം പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കാണ് കേട്ടോ. കാരണം രാവിലത്തെ ഈ ഒരു പാത്രങ്ങൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യമായിട്ട് നമ്മളെ കുറേ പണികൾ തീർന്നു. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഇവരൊക്കെ കൊണ്ടാക്കി വന്നിട്ടേ പിന്നെ നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ തിരുമ്പാനുണ്ടാവും, അടിക്കാൻ, തുടക്കാൻ, പിന്നെ കറി വെക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പാത്രങ്ങൾ ഭയങ്കര ടാസ്ക് ആയിരിക്കും കഴുകൽ. ഇപ്പോൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് കഴുകാനൊന്നും പറ്റില്ല കേട്ടോ. പക്ഷെ ചില ദിവസം ധൃതിയൊക്കെ കൂടി വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ചിലപ്പോൾ ഫോണൊക്കെ നോക്കി അങ്ങനെ സമയം പോയി കഴിഞ്ഞാൽ അങ്ങനെ കഴുകാതെ അങ്ങനെ ഇടും. പിന്നെ വന്നിട്ടാണ് കഴുകൽ. അപ്പം അന്നത്തെ ദിവസം പണിയേ തീരില്ല. പിന്നെ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാം കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണിൽ ഓളും കൂടി പ്രസ് ചെയ്യണം. എന്നാലാണ് നമ്മൾ പുതിയതായിട്ടുള്ള വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ അവിടെ മാത്രം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുടിക്കാനുള്ള നമ്മളെ പതിമുഖം ഇട്ടിട്ടുള്ള വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് ഒരു കപ്പിലാക്കി മാറ്റി വെക്കുന്നുണ്ട് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അടുപ്പത്ത് തന്നെ കുഴിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും. അപ്പം പിന്നെ നമുക്ക് ചൂടോടുകൂടി കുപ്പിയിലൊഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചൂട് ആറാൻ വേണ്ടിയിട്ട് കപ്പിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ വീതനയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. തുടച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനമാണല്ലോ. പിന്നെ ഇതാ അപ്പോഴത്തേക്കും വെള്ളമൊക്കെ നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ചോറ് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഉപ്പിടാറുള്ളത്. കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പും കൂടി ഇട്ട ശേഷം ഇനിതാ നമ്മളെ മക്കളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സൈഡിൽ വെള്ളം കുഴിയിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ചൂടാവുമല്ലോ. അപ്പം അങ്ങനെ രണ്ടുപേർക്കൊന്ന് എണ്ണ തേച്ച് കൊടുക്കാനായിട്ട്. എല്ലാ ദിവസവും ഒന്നും തേക്കാറില്ല കേട്ടോ എണ്ണ. കാരണം ഈ ഒരു 10 മണിക്ക് പോകുമ്പോൾ ഫൈസി നല്ല വെയിലല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ഒന്നും തേക്കാറില്ല. എന്നാലും ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെ തേക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഫാദുക്കുട്ടിക്കും കുറച്ച് എണ്ണയൊക്കെ തേച്ച് തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നമ്മളെ ഫാദുക്കുട്ടിയുടെ തലയിൽ നല്ല ഈരുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് നോക്കി എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. ആൾ സമ്മതിക്കൂല കേട്ടോ, തല നോക്കുന്നത് ഭയങ്കര വിറയാണ്. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നോക്കി. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സോപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അത് വേണം ഇത് വേണം ആന പുലി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടെ.
പിന്നെ ഇതാ മക്കൾക്ക് സ്നാക്സും ലഞ്ചും എല്ലാം ഒന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇതാ രാവിലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇത് കറി കാണിക്കാൻ വിട്ടുപോയിട്ടോ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഫൈസിക്കുട്ടി മറ്റേ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ ശേഷം ഫാദുക്കുട്ടി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫാദുക്കുട്ടിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഇക്കാൻ്റെ ഏട്ടൻ്റെ മോൾക്ക്. അപ്പോൾ അവളിതാ അവൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടൊരു മോയ്സ്ചറൈസറാണ്, ഒരു ബോഡി ക്രീമാണ് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് എൻ്റെ താത്ത. അപ്പോൾ അത് നല്ല ക്രീമാണ്. അപ്പോൾ അതാണ് ബേസായിട്ട് ആദ്യം തേച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ഫൗണ്ടേഷനേക്കാൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിയൊക്കെ തേച്ചിട്ടുണ്ട്. അങ്ങനെ ഡെയിലി അങ്ങനെ മേക്കപ്പ് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇടാറില്ല കേട്ടോ. വെറുതെ ഒരു മോയ്സ്ചറൈസറും പൗഡറും മാത്രമാണ് ഇട്ട് കൊടുക്കല്. പിന്നെ ഇപ്പോൾ കണ്ണട വെക്കുന്നതുകൊണ്ട് കണ്ണും അധികം എഴുതാറില്ല. പിന്നെ ഇന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കണ്ണടയൊക്കെ വെച്ച് ഹെയർ ബാൻഡൊക്കെ വെച്ച് നമ്മളെ ഫാദക്കുട്ടി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും കൂടി ഇതാ റെഡിയായി നമ്മളിതാ പോവാണ്. നല്ല വെയിലാണ് കണ്ടില്ലേ, നട്ടുച്ച വെയിലത്ത് പോകുന്ന പോലെ ഇല്ലേ, പക്ഷെ ഒരു 10:30 ആയിട്ടേ ഉള്ളൂ. നല്ല വെയിലാണ്. അങ്ങനെ നമ്മളിതാ പോയി അംഗനവാടി ഇതാ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അംഗനവാടി. ഇത് ശരിക്കും ഒരു അംഗനവാടി ബിൽഡിംഗ് ഒന്നുമല്ല, ഒരു വീടിലേക്ക് അങ്ങനെ മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അംഗനവാടിയൊക്കെ വിട്ട് വന്ന ശേഷം അവൾ വീട്ടിലേക്ക് പോയി. പിന്നെ തിരുമ്പാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വലിയൊരു പണിയുണ്ടായിരുന്നു. വെള്ളം പോകുന്നുണ്ടായിരുന്നില്ല, പിന്നെയും അടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു കല്ലുകളും ഇലയും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നേന്ന് മാറ്റി മോട്ടർ അടിച്ച് പൈപ്പൊക്കെ വെച്ച് എന്നിട്ടാണ് വെള്ളം ഒന്ന് പോയിട്ടുണ്ടായിരുന്നത്. അത് വെള്ളം നിൽക്കുന്നത് നമുക്ക് ഭയങ്കര മടിയാണ് വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്നാമത് തിരുമ്പണ വെള്ളമല്ലേ, അതങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അത് വെള്ളം കളഞ്ഞാലേ ഒരു സമാധാനമുള്ളൂ. അങ്ങനെ മോട്ടറടിച്ച് കുറേ 2-3 വട്ടമൊക്കെ കണ്ട് പിടിച്ചപ്പോൾ വെള്ളം അങ്ങോട്ട് പോയി കേട്ടോ. കുഞ്ഞു കുഞ്ഞു മണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അടഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ അതൊക്കെ ഏകദേശം കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് മുക്കി കളഞ്ഞ് പിന്നെ ബാക്കി ഇതൊക്കെ അടിച്ച് അങ്ങനെ സംഭവം ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ കറി വെക്കുന്നുണ്ടായിരുന്നു. മീൻ നന്നാക്കി മീൻ ഇതാ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഫാദുക്കുട്ടീനെ അംഗനവാടി ഇതാ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. എപ്പോഴും കൂടെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇന്ന് സ്കൂളുണ്ടായിരുന്നില്ല, ഇന്ന് ലീവായിരുന്നു. എന്തോ ഒരു സ്കൂളിൽ എന്തോ ഒരു വേറെ ഒരു എക്സാമോ നീറ്റ് എക്സാമോ അങ്ങനെ എന്തോ സംഭവമായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുകൊണ്ട് അവളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓളെയും കൂട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ നമ്മളിതാ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സിപ്പപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇതേപോലെ അംഗനവാടി വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും കേട്ടോ, മിഠായോ. ഒന്നാമത് നല്ല വെയിലത്തല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയൊരു ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ ഒരു വട്ടം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാദക്കുട്ടി വിടൂലല്ലോ. ആൾ പിന്നെ അവിടെ എത്തുമ്പോൾ പറയും, അങ്ങോട്ട് കൊണ്ടാക്കുമ്പോൾ തന്നെ ഓരോ പറയും കേട്ടോ, എനിക്ക് തിരിച്ചു വരുമ്പോൾ മുട്ടായി വേണം എന്നിങ്ങനെ പറയും. അപ്പോൾ ഞാൻ എടുക്കലുണ്ട്, ചില ദിവസം എടുക്കാൻ മറക്കും കേട്ടോ പൈസ. അന്ന് നല്ല കച്ചറ ഉണ്ടാക്കും വരുമ്പോൾ. അങ്ങനെ ഇതാ ഞാൻ സിപ്പപ്പ് ഫൈസിക്കും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫൈസി ഒരു 4:30 ആകുമ്പോഴാണ് വരിക, ഇവളൊരു 3 മണിക്ക് വിടും കേട്ടോ. അപ്പോൾ പിന്നെ 1.5 മണിക്കൂറുണ്ടല്ലോ. അപ്പം ഞാനത് ഓനിക്കുള്ളത് ഫ്രീസറിൽ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓള് പറയണേ എനിക്കും വേണ്ട, അപ്പോൾ ഞാനും ഫൈസീന്റെ കൂടെ ഒരുമിച്ച് കുടിച്ചോളാം അങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും കുറച്ച് നേരം എന്താ പറയുക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല, ഇപ്പോൾ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ കുടിച്ചു കേട്ടോ. പിന്നെ അതല്ല രസം, ഫൈസി വന്നിട്ട് ഫൈസി കുടിക്കുമ്പോൾ ഫൈസിന്റെ നിന്നും അവൾക്ക് വേണ്ടി വരും കേട്ടോ. പക്ഷെ നമ്മൾ കുടിക്കുമ്പോൾ അവളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരിതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ നിർബന്ധിച്ച് അങ്ങനെ കുടിപ്പിച്ചു അവളെ. അങ്ങനെ നമ്മളെ സിപ്പൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇക്കയും ഫൈസിയൊക്കെ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു 1 വീക്കൊക്കെ എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് എടുത്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു വ്ളോഗ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ നമ്മളെ മെഴുകമ്പാറ പോണൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് ഇത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. ടാറ്റാ.